ഹലോ, അപ്പോൾ ഇന്ന് നമ്മളിവിടെ 200 പേർക്കുള്ള പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ പച്ചമുളക് അത് ആവശ്യത്തിന് മതി. ചെറിയുള്ളി ഒരു 1/2 കിലോ, ഇഞ്ചി ചതച്ചത് 5 കഷ്ണം, സവാള 1 കിലോ, ആവശ്യത്തിന് കറിവേപ്പില, ക്രഷ് ചെയ്ത റെഡ് ചില്ലി, അതുപോലെ 4 പീസ് എക്സ്ട്രാ നമുക്ക് റെഡ് ചില്ലി ആഡ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതെല്ലാം നല്ലോണം കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാത്തിൻ്റെ ഫ്ലേവേഴ്സും നല്ലോണം ഇറങ്ങണം. അതിനുശേഷമാണ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ക്രഷ് ചെയ്തെടുത്ത പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇനി parippuvada ഉണ്ടാക്കാൻ യൂസ് ചെയ്തത് വടപ്പരിപ്പാണ്. അപ്പം ഒരു 4 കിലോ വടപ്പരിപ്പ് 4 മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെക്കണം. പിന്നീട് അത് മിക്സീൻ്റെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. സോക്ക് ചെയ്തതിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് കഴിക്കുമ്പോൾ ചെറുതായിട്ട് പരിപ്പ് കടിക്കാൻ കിട്ടണമല്ലോ. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത മിക്സിലോട്ട് നമുക്കിനി ഈ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ക്രഷ് ചെയ്ത പരിപ്പ് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ക്രഷ് ചെയ്യാത്ത പരിപ്പും കൂടെ ഇതിലേക്കിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് parippuvada ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. രണ്ട് സൈഡും അത്യാവശ്യം ഒരു ഗോൾഡൻ കളർ ആവുമ്പം കോരിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ക്രഞ്ചി ആയിട്ടുള്ള parippuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ parippuvada ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.